ഐഫോൺ തന്നെയാണ്. കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ലാന്ന്. അപ്പിടല്ല, അപ്ഡേഷൻ ചെയ്യണമെന്ന്. ഞാൻ അത് യൂസ്ഫുൾ ആ ചെറുക്കൻ്റെ അടുത്തൊന്ന് കൊണ്ടുപോയോക്കട്ടെ. ഇത് വെച്ചാ പോണ്. അയിമത്തെ മാങ്ങ മുഴുവൻ പറിച്ചെന്നോ?
ഇപ്പൊ ചൗക്ക.
അതൊന്ന് അപ്ഡേഷൻ ചെയ്യാണ്ട് അതിന് പോവാ.
എത്ര ഓന്റെ അടുത്തൊക്കെ കൊണ്ടുപോകണം? ഞാൻ ഇവിടെ ഉണ്ടാവുമ്പോ
ഇജ്ജ് ശരിയാക്കേണ്ടത് ഇത് പ്രോമാക്സ് ആണ്. ആരെ കുതിരളി ഇത് പറക്കൂല.
പുന്നാരിപ്പച്ച ആ മണ്ടനെ എത്ര അറിയില്ല. ഓന് ഞാനാണ് പറഞ്ഞു കൊടുക്കലേ.
കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം.
നേരോ?
ഗളിവാ സിപ്പുവാസ്ത 30 Pro Max 6C.
എന്ന് പറഞ്ഞാല്
ഐഫോണെ കുറിച്ച് ചുരുക്കിയാണ് പറഞ്ഞാ ഞാൻ.
എത്ര വിവരം എനിക്ക്?
പിന്നല്ലേ ഓൻ അതുമില്ല ഇങ്ങോട്ട് തെരയുന്നേ.
ഏ.
യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ.
ഇതിമൊരു ലൈന് വരുന്നു.
ആര് സൈനെ?
ലൈനല്ല, വേറെ ലൈന് വരുന്നു.
ആ ലബീബ ഓളോട് ഞാൻ വരണ്ടാ.
പടച്ച റബ്ബേ. ഈ ഫോണും ഒരു പച്ച കളറിലുള്ള ഒരു ദിക്ക് ഇങ്ങനെ ചിഹ്നം വരേണ്ടത്.
അതൊന്നും ഒന്നും വരൂല, അങ്ങോട്ട് തരുന്നേ. iPhone is the very impossible phone.
ആ.
This is 30 Pro Max.
ആ, യാ.
iPhone tick to was clean clean clean.
അതെന്താ?
അത് ഈ ഐഫോണിന്റെ മെസ്സേജ് ടൂണാ പച്ചേ.
ആ പോയിക്കളാ. അതിന് കുളിച്ചു പറഞ്ഞ പ്രശ്നം. ആ മെസ്സേജിന് ടൂൺ വേണ്ട.
അവരെ അപ്പൊ അപ്ഡേറ്റ് ആയിക്കൊണ്ട് കേട്ടോ പച്ചേ. ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
Out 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 out.
ഇമ്മാനുവല്ലേ?
ആയി.
അടിക്കാം.
ആയി ആയി.
അടിക്കാം. എന്ത്? എന്താ ഞാൻ നിറമാറ്റം? പടച്ച റബ്ബേ, ഇതിന് മുന്നും പിന്നൊക്കെ ഒരേ മാതിരിയായോ?
പച്ചേ, മാങ്ങ വേണം.
ഏ, മാങ്ങ എന്താ മൊബൈൽ?
ആസനത്തിൽ വരച്ച കോലുണ്ട് എന്റെ നിറകെ വരച്ചാ മതി.
ത്രിവിക്രമിന് പോകാറായില്ലേ?
ഇല്ല, ടൈം ഉണ്ടല്ലോ. എന്തായി?